നമസ്കാരം. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. കോൺഗ്രസ് നേതാവ് ആവണി ബെൻസൽ, ബംഗളൂരു സ്വദേശി രഞ്ജിത്ത് തോമസ് എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖർ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരം മറച്ചുവെച്ചുവെന്നും ഇത് സംബന്ധിച്ച് വരണാധികാരിയായ കളക്ടർക്ക് പരാതി നൽകിയിട്ടും നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നു. ഇത് നിയമവിരുദ്ധമാണെന്നും പരാതിയിൽ നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. രാജീവ് ചന്ദ്രശേഖർ വീടിന്റെയും കാറിന്റെയും വിവരങ്ങൾ മറച്ചുവെച്ചു എന്നും ഓഹരികളുടെ വില കുറച്ച് കാണിച്ചിരിക്കുകയാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യസഭയിലേക്ക് മത്സരിച്ചപ്പോഴും അദ്ദേഹം ഈ വിവരങ്ങൾ മറച്ചുവെച്ചുവെന്നും പറയുന്നുണ്ട്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്ന സമയത്ത് ലഭിക്കുന്ന പരാതികളെല്ലാം പരിഗണിച്ച് വേണം ഒരു പത്രിക സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യേണ്ടത്. അതിന്റെ കാരണം കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ വരണാധികാരി അത്തരം നടപടികളിലേക്ക് കടക്കാതെയാണ് പത്രിക സ്വീകരിച്ചത്. അതിനാൽ പരാതിയിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഉത്തരവ് പാസ്സാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പരാതി നൽകി കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് രേഖാമൂലമുള്ള മറുപടി നൽകണം എന്നാണ് നിയമം. എന്നാൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ, കളക്ടർ എന്നിവർ തങ്ങളുടെ പരാതിയിൽ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രിക സ്വീകരിച്ചു എന്ന് പിന്നീടാണ് അറിഞ്ഞത്. ഇത്തരത്തിൽ തെറ്റായ സത്യവാങ്മൂലങ്ങൾക്കെതിരെ പരാതിപ്പെടുന്നവർക്ക് മറുപടി നൽകാതിരിക്കാൻ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും അധികാരമുണ്ടോ എന്നറിയേണ്ടതുണ്ടെന്ന് ഹർജിയിൽ പരാതിക്കാർ ചോദിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരന്റെ പരാതിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തത്. രാജീവ് ചന്ദ്രശേഖർ പണം നൽകി വോട്ട് പിടിക്കുന്നുവെന്ന് ശശി തരൂർ പറഞ്ഞുവെന്ന പരാതിയിലാണ് കേസ്. ഇത് സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖർ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. നേരത്തെ ശശി തരൂരിനെതിരെ രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശശി തരൂരിനെ കമ്മീഷൻ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഡി ജി പിക്ക് പരാതി നൽകിയത്. തീരദേശ പ്രദേശങ്ങളിൽ പണം നൽകി വോട്ട് തേടുന്നു എന്ന് ശശി തരൂർ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കേസ്. ഇതേ ആരോപണവുമായി രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. തുടർന്നാണ് തരൂരിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് ചെയ്തത്. ഈ പരാതി ഡി ജി പിക്ക് നൽകിയതിന് പിന്നാലെ തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിന് കൈമാറുകയായിരുന്നു. അതേസമയം തരൂരിനെതിരെ കേസെടുത്തത് തനിക്ക് അറിയില്ലെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തരൂരിനെതിരെ കേസെടുത്തത് തനിക്ക് അറിയില്ലെന്നും ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. താൻ ഡൽഹിയിൽ പരാതി ക്രിമിനൽ കേസ് നൽകിയിരുന്നുവെന്നും അത് മുന്നിൽ കണ്ടാകും പരാതി എടുത്തതെന്നും രാജീവ് പ്രതികരിച്ചിരുന്നു. പ്രചരണം കൊഴുപ്പിക്കാൻ പല വഴികളാണ് ഇരു രാഷ്ട്രീയ പാർട്ടികളും തേടുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നടി ശോഭനയായിരുന്നു തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കളത്തിലിറക്കിയത്. അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുന്നത് നടൻ പ്രകാശ് രാജാണ്. താൻ കോൺഗ്രസുകാരനല്ല, എങ്കിലും രാജാവിനോട് ചോദ്യങ്ങൾ ചോദിച്ച തരൂരിനെ പിന്തുണയ്ക്കുകയാണെന്ന് പ്രകാശ് രാജ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രകാശ് രാജ് ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. പ്രധാനമന്ത്രി രാജാവാണെന്നും രാജാവിന് എതിർ ശബ്ദങ്ങൾ കേൾക്കുന്നത് ഇഷ്ടമല്ലെന്നും പ്രകാശ് രാജ് പറഞ്ഞു. മൂന്ന് തവണ കർണാടകയിൽ നിന്നും രാജ്യസഭയിലേക്ക് പോയ രാജീവ് ചന്ദ്രശേഖർ ഒന്നും ചെയ്തിട്ടില്ലെന്നും പ്രകാശ് രാജ് പറയുന്നു. കർണാടകയിൽ സീറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നതെന്നും പ്രകാശ് രാജ് തുറന്നടിച്ചു. കർഷകരെയോ മണിപ്പൂരിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കാനുള്ള അവസരമാണിതെന്നും പ്രകാശ് രാജ് പറഞ്ഞു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാന മണ്ഡലമാണ് തിരുവനന്തപുരം എന്നാണ് വിലയിരുത്തൽ.